ഇതെന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ദൗർഭാഗ്യകരമായ സംഭവമാണ്. അത് പട്ടികൾ അതിനകത്ത് സ്നീക്ക് ചെയ്ത് കയറിയതാണ്. അത് ഒരു പാക്ക് ഓഫ് ഡോഗ്സ് കയറിയിട്ട് അപ്പം നമ്മൾ പോസ്റ്റ്മോർട്ടം നമുക്ക് കിട്ടിയത് തന്നെ ക്യാപ്ചർ മയോപ്പതി എന്ന് പറഞ്ഞ കണ്ടീഷനാണ്. അതെന്ന് പറഞ്ഞാൽ ഈ പട്ടികൾ ഓടിക്കുന്ന സമയത്ത് ഇത് ഈ ഭിത്തിയുടെ മുകളിൽ ഇടിച്ച് വീണിട്ട് അതിലുണ്ടായ ഇഞ്ചുറിയിലാണ് ഇത് മരിക്കുന്നത്. അപ്പം ഈ 10 എണ്ണത്തിൻ്റെയും പോസ്റ്റ്മോർട്ടം കൺസിസ്റ്റൻ്റാണ്, ഒരേപോലത്തെ ലീഷൻസാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇത് സംഭവിച്ചതിന് വളരെ എന്താ പറയുക, ഒരു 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 ആക്സിഡൻ്റലായിട്ടുള്ള ഒരു സാധനം തന്നെയായിട്ട് നമുക്കത് കാണാൻ പറ്റും.
ഇപ്പോൾ തെരുവുനായുടെ കടിയേറ്റിട്ടില്ലേ ശരിക്കും?
കടിയേറ്റിട്ടുണ്ട്. കടിയേറ്റ് തന്നെ ഇത് പാനിക്കാവും. പാനിക്കായി കഴിഞ്ഞാൽ ഇത് ഓടിക്കഴിഞ്ഞാൽ ഇത് ഭിത്തിയുടെ മുകളിൽ ഇടിച്ചിട്ട് അപ്പം വരുന്ന ഒരിതാണ് ഈ ക്യാപ്ചർ മയോപ്പതി എന്ന് പറയുന്നത്.
ഈ കടിയേറ്റിട്ട്
സംഘർഷത്തിലുണ്ടാകുന്ന ഒരു അറ്റാക്ക് പോലെ ഷോക്കിലുണ്ടാകുന്ന.
ആ ഷോക്കിൻ്റെ മുകളിൽ, ഷോക്കിൻ്റെ.
ഡോക്ടർ, ഇതിൽ ഇലക്ട്രിക് ഫെൻസിങ് മറ്റെല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ എങ്ങനെയായിരിക്കും ഇത് അതിലേക്ക് കടന്നിട്ടുണ്ടാവാനുള്ള സാധ്യത?
ഇത് നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ 2-3 ലൂപ്പ് ഹോൾസ് ഉണ്ട് ഇതിനകത്ത്. അപ്പം നമുക്ക് ഒരു കാര്യം നമുക്ക് ഫുൾ പ്രൂഫായിട്ട് നമ്മളിങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുക. അപ്പോൾ അതിൽ നമുക്ക് 1-2 എൻട്രി പോയിൻറ്റ്സ് നമുക്ക് കിട്ടി, ഇത് പട്ടികൾ കയറാനുള്ളൊരു എൻട്രി പോയിൻറ്റ്സ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതൊരു പെസ്റ്റ് കൺട്രോൾ എന്ന് പറഞ്ഞൊരു സാധനം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നൊരു സമയമാണ്. അപ്പോൾ റോഡൻസ് ആയാലും പട്ടികളായാലും അതിനെ ഒരു സൂവിൽ ഒരിക്കലും അത് പറ്റില്ല. അപ്പം ഇന്നലെ കണ്ടില്ല നമ്മൾ ട്രിവാൻഡ്രം മ്യൂസിയത്തിനകത്ത് ഒരു റേബിഡ് ഡോഗ് കയറിയിട്ടാണ്. അപ്പം അത് ആ ഫെയിലിയേഴ്സ് നമ്മളത് റെക്ടിഫൈ ചെയ്തിട്ട് നമ്മൾ കൊണ്ടുവന്നേ പറ്റും.
ഇതിപ്പോൾ
സാറേ, ഇതിപ്പോൾ ഇതിനകത്ത് ഒരുപാട് ഇത്രയും സുരക്ഷിതമായിട്ടുണ്ടായിട്ടും എങ്ങനെ ഇതിനകത്ത് കയറുന്നത്? അത്ര ഒരു സേഫ്റ്റി ഇല്ല എന്നാണോ പറയണത്?
സേഫ്റ്റി ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത് ഡെവലപ്പ് ചെയ്ത് വരുന്നത് ഒരു ചെറിയ ലൂപ്പ് ഹോൾസാണ് ഇത്. ആ ലൂപ്പ് ഹോൾസ് നമ്മൾ റെക്ടിഫൈ ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളതിന് നമ്മൾ ഉത്തരവാദിത്തം നമ്മൾ മാറുക എന്നുള്ളതല്ല. അറ്റ് the same time നമ്മളത് കണ്ടെത്തി നമ്മളത് പരിഹരിച്ച്.
ഈ ഡോഗിനെ ആരെങ്കിലും പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടോ അതിൻ്റെ അകത്ത്? അവരങ്ങനെ അങ്ങനൊരു പൊസിഷൻ എന്തെങ്കിലും ജീവനക്കാർ വളർത്തുകയോ?
ജീവനക്കാർ വളർത്തുക അങ്ങനെ എന്തെങ്കിലും?
അല്ല, ജീവനക്കാർ വളർത്തിയില്ല, stray dogs ആണ് സംഭവം. ഇതൊരു പാക്കാണ്, അറിയാലോ. അപ്പം നമ്മൾ എല്ലായിടത്തും അറ്റാക്ക് ചെയ്യുന്ന ഒരു കൂട്ടമായിട്ടാണ് വരുന്നത്. അപ്പം അവിടെ കുറച്ച് ജോലിക്കാരുണ്ട്. അപ്പം ഈ പണി ഇടുന്ന അവരെ വേസ്റ്റിൻ്റെ ഒരു ഇതിൻ്റെ മുകളിലായിരിക്കാം അത് അവിടെ നിൽക്കുന്നത്. ബാക്കി നമുക്ക് സോഴ്സ് നമുക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല.
ഡോക്ടർ, ഇതിൽ ഈ തെരുവ് നായ്ക്കൾ കയറിയ ആ ഒരു ഇതിലൂടെ ഡോഗ്സ് ഈ മാനുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്ന അത്രയൊരു ഗ്യാപ്പ് ഉണ്ടോ ശരിക്കും?
എങ്ങനെ?
തെരുവ് നായ്ക്കൾ കയറിയ ആ ഒരു ഇതിലൂടെ നായ അകത്തേക്ക് കയറിയതുപോലെ ഈ
നായ അകത്തേക്ക് കയറിയതുപോലെ
ഇല്ല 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 ഇല്ല.
മൃഗങ്ങൾക്ക്
ഇപ്പോൾ ഇതിപ്പോൾ രണ്ട് പോയിന്റ് ഓഫ് വ്യൂലാണ്. നമ്മൾ ഒരിക്കലും ഒരു സൂവിൻ്റെ ഫസ്റ്റ് പ്രൈമറി കൺസേൺ എന്ന് പറഞ്ഞാൽ ക്യാപ്റ്റിവിറ്റിയിലെ ആനിമൽ പുറത്ത് വരരുത്. ഓക്കെ, തിരിച്ചങ്ങോട്ട് വരുന്നത് നമ്മൾ പലപ്പോഴും നമ്മളൊരു ഒരു ഒരു ഓഡ് ചാൻസസ് ആയിട്ടാണ് നമ്മൾ വെക്കുക. അപ്പോൾ പ്രൈമറി കൺസേൺ എന്താ? വൈൽഡ് ഒരു ടൈഗർ നമ്മളൊരു എക്സിബിറ്റ് നിൽക്കുന്നത് പുറത്ത് വരാൻ പാടില്ല. അപ്പോൾ അതിനുള്ള കൺസേൺ നമ്മൾ ചെയ്യും. പക്ഷേ ഇങ്ങനൊരു സ്നീക്കിംഗ് എൻട്രി പലപ്പോഴും നമ്മൾ കൺസിഡറേഷനിൽ അത് ഇമ്പ്രൂവ് ചെയ്ത് വരിക ചെയ്യുന്നത് കൊണ്ടുവരണം.
വരണം, കൊണ്ടുവരണം വീണ്ടും.
ഈ 10-ന് മാത്രമേ വന്നിട്ടുള്ളൂ, മറ്റേതെങ്കിലും പരിക്കുകളോ വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. അപ്പം നമ്മളിപ്പോൾ എല്ലാം ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽ പോസ്റ്റ്മോർട്ടം ഒരു എക്സ്പെർട്ട് കമ്മിറ്റി ഉണ്ടാക്കി.
മിനിസ്റ്ററിനെ പറഞ്ഞിട്ട് ഒരു എക്സ്പെർട്ട് കമ്മിറ്റി ഉണ്ടാക്കി. വെറ്റിനറി കോളേജിൽ നിന്നുള്ള എക്സ്പേർട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം കൂടി ചെയ്തൊരു പാനലാണ് ഇത് പോസ്റ്റ്മോർട്ടം ചെയ്തത്.
ഈ മാനുകൾക്ക് ഈ ആദി പിടിക്കുന്ന ഇത്തരം സംവിധാനം അങ്ങനെയാണോ അവരുടെ ഒരു നേച്ചർ എങ്ങനെയാണ്?
അങ്ങനെയാണ് അത് ക്യാപ്ചർ ആയപ്പോൾ തന്നെ ഒരു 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 ലോക്കൽ സംഭവമാണ്. ഇപ്പം നമ്മളൊരു ആനിമൽ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സ്ട്രെസ്സിൻ്റെ മുകളിൽ ഇത് ഉണ്ടാവുന്ന ഒരു ഇതാണ്.
ഈ ആവാസ വ്യവസ്ഥ ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു സുരക്ഷിതമായ ഇടത്തേക്ക് മാറ്റുമോ? സാധാരണ ഈ വൈകിട്ട് 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മാനുകളെ വേറെ എവിടെയെങ്കിലും മാറ്റുമോ, അതോ ആവാസ വ്യവസ്ഥയിൽ തന്നെ ഇടുകയാണോ ചെയ്യുക?
രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, നമ്മളതിനെ ഒരു പെന്നെന്ന് പറയും, ഫീഡിങ് പെൻ എന്ന് പറയും, അതിനകത്തേക്ക് മാറ്റിയിട്ട് നമ്മൾ എക്സിബിറ്റിൻ്റെ സമയത്ത് നമ്മൾ പുറത്തേക്ക് വിടാം. പക്ഷേ ഇപ്പം ഈ ഇത് നടക്കുന്ന സമയത്ത്, ഡെവലപ്മെൻറ്റ് നടക്കുന്ന സമയത്ത് രണ്ട് രീതിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. അപ്പം അതിൽ നമുക്കൊരു തെറ്റ് കാണാൻ പറ്റത്തില്ല. നമുക്ക് എന്താ പറയുക, ഒരു പെന്നിലേക്ക് നമ്മൾ നിർത്തിയിട്ട് പകൽ നമുക്ക് പുറത്തേക്ക് വിടാം. പക്ഷേ കുറച്ചുകൂടെ ഇത് ഈ രണ്ട് രീതിയിൽ നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാം.
മറ്റ് മൃഗങ്ങളുടെ സെക്യൂരിറ്റി കൂടി പരിശോധിച്ചു ഇന്നലെ പോയിട്ട്
എല്ലാം അല്ല, അപ്പം അത് വളരെ കൃത്യമായിട്ട് നമ്മൾ ബഹുമാനപ്പെട്ട ചീഫ് എല്ലാം വാർഡിൽ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള നമ്മൾ സേഫ്റ്റി ഓഡിറ്റ് നമ്മൾ നടത്തി അത് ചെയ്തിട്ട് നമ്മൾ
അതിൽ ന്യൂനതകൾ ഉണ്ടോ? ഇനി പരിഹരിക്കപ്പെടേണ്ട പ്രശ്നം?
നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ CZ central zoo authority അവർ ഇത് വന്നിട്ട് അവരിത് കംപ്ലീറ്റ് റെക്ടിഫൈ ചെയ്തൊരു സൂ ആണിത്.
ഇപ്പോൾ ഇതിൻ്റെ പെർമിറ്റൊക്കെ എല്ലാ സൂവിൻ്റെ പെർമിറ്റ് കഴിഞ്ഞു എന്ന് പറയാം.
എല്ലാം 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 ത്രൂ ആണ്. സെൻട്രൽ സൂ അതോറിറ്റി തന്നെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു ഏജൻസിയാണ്.
ആ
അപ്പോൾ അവർ വന്ന് നോക്കിയിട്ട് അവർ സർട്ടിഫൈ ചെയ്തൊരു സൂ ആണ്.
ആ ആ അല്ല, അതിൻ്റെ ഫിറ്റ്നസ്, അതിൻ്റെ എല്ലാ കാര്യങ്ങളും, അതിൻ്റെ കാലാവധി കഴിഞ്ഞു എന്നുള്ളതും ഈ പെർമിറ്റിന്
എല്ലാം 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 അത് ഇല്ല, സെൻട്രൽ സൂ അതോറിറ്റി ഇപ്പോൾ ഇപ്പോഴാണ് വന്നത്, ഒരു റീസെൻ്റ് ആയിട്ടാണ് വന്നിട്ട്.
റീസൺ.
അപ്പോൾ അവർ വന്നിട്ട് അത് കംപ്ലീറ്റ് അത് വെരിഫൈ ചെയ്ത് ഈ സെക്യൂരിറ്റി എല്ലാ സാധനങ്ങളും നോക്കിയിട്ടാണ് അവരിത് പെർമിറ്റ് ചെയ്തത്.
നമ്മൾ ഈ കൊടുക്കുന്ന ഇപ്പോൾ രണ്ടാഴ്ചക്കുള്ളിൽ ഒരു പ്രാഥമിക റിപ്പോർട്ട് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. 2 ദിവസത്തിനുള്ളിൽ കൊടുക്കുന്ന റിപ്പോർട്ടിൽ സ്വാഭാവികമായിട്ടും ഈ CCTV അടക്കം സ്ഥാപിക്കാനുള്ള ശുപാർശകൾ വെക്കും അല്ലേ?
തീർച്ചയായിട്ടും കംപ്ലീറ്റ് മോണിറ്ററിങ് എല്ലാം സർവൈലൻസ് എല്ലാം ഇത് സ്ട്രെങ്തൻ ചെയ്തിട്ട് ചെയ്യും.
സ്വാഭാവികമായിട്ട് 20 മാനുകളാണല്ലോ അവിടെ ഉള്ളത്. അതിൽ 10 എണ്ണത്തിന് ചാവുന്നു. അപ്പോൾ മറ്റുള്ളതിൻ്റെ ഇപ്പോഴത്തെ ഫിസിക്കൽ സ്ഥിതി എന്താ?
ഇഞ്ചുറീസ് ഒന്നുമില്ല. ഇഞ്ചുറീസ്
അല്ല, അവരെ ഇപ്പം ഇനി സ്വാഭാവികമായിട്ട് പകച്ചുണ്ടായിരിക്കുമല്ലോ, സ്ട്രെസ് ഉണ്ടാവും.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ അത് നമ്മൾ റെക്ടിഫൈ ചെയ്യാനുള്ള മെഡിക്കേഷൻസും എല്ലാം ഡോക്ടേഴ്സ് കൊടുക്കുന്നുണ്ട്.